നമ്മളങ്ങനെ സാധനം ട്രൈ ചെയ്തേക്കുവാണ്.
ഏ മദ്യപിക്കാൻ പ്രോത്സാഹിപ്പിച്ച് ഇത് കഞ്ഞിവെള്ളമാണ്, മദ്യപിക്കാൻ പാടില്ല, ഇത് കഞ്ഞിവെള്ളം, ഫെനിക്കഞ്ഞി.
ആ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം.
ഇത് നമ്മുടെ കശുവണ്ടിയുടെ കഞ്ഞി.
ഗോവ വന്ന് കഞ്ഞി. ഇവിടെ നമ്മള് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടൊരു കട ഇറങ്ങി. കണകൊണയെന്നാണ് ഈ സ്റ്റേഷന്റെ പേര്. ഇവിടെ ആർക്കും വെക്കാനൊന്നും വയ്യ.
സോ നമ്മള് വില ചോദിക്കുമ്പം ആ
നീന്തൽ പഠിപ്പിക്കാമോ ചേച്ചി എന്ന് പറഞ്ഞ് വന്ന്
അതെ, കുറച്ച് നീന്തൽ പഠിപ്പിക്കുവോ ചേച്ചി എന്നും പറഞ്ഞു വന്നതാണ്. ആ ചെല്ല്
പിള്ളേരെങ്ങാനും മുങ്ങി പോണെങ്കിൽ പഞ്ചാബ് പോലീസിന്റെ കയ്യിൽ.
ചെല്ല് ചെല്ല് ചെല്ല്, നീയല്ലേ വിളി. ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. എവിടെയാണ്?
ട്രിപ്പ് എങ്ങോട്ടാണ് സർപ്രൈസ് ആണ്. പിന്നെ ഒരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ, സർപ്രൈസ് അപ്പൊ തന്നേലോ.
അതെ, അതും സർപ്രൈസ് ആണ്. അപ്പൊ സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി ഗോവയ്ക്കാണ് പോകുന്നത്.
അതെ,
അപ്പൊ നമ്മുടെ വണ്ടി ഇതേ വന്നിട്ടുണ്ട്.
വണ്ടി
ഹായ് ഗായ്സ്, അപ്പോൾ ഉറക്കമൊക്കെ എണീച്ച് നമ്മളിവിടെ ഇരിക്കുവാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പം ഇനിയൊരു എഴുപത് കിലോമീറ്ററും കൂടെ ആകുമ്പോഴത്തേക്ക് ഗോവ എത്തും.
നമ്മൾ
ഇവിടെ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടൊരു കട ഇറങ്ങി. കണകൊണയെന്നാണ് ഈ സ്റ്റേഷന്റെ പേര്, കണകൊണ. അപ്പൊ അതെ, വാൽച്ചേട്ടന് ആസ് യൂഷ്വൽ കുറെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. കന്നഡ പട്ടികളാണ്.
നമ്മുടെ ബിസ്ക്കറ്റ് കിട്ടാ.
ഗായ്സ്, നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ബയ്യന്റെ കൂടെ പോവാണ്. മഡ്ഗോവ.
നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഗോവിന്ദ് ചേട്ടൻ അല്ലേ?
ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഗോവിന്ദ് ഭയ്യ.
ഗോവിന്ദ് ഗോവിന്ദ്
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാം മറ്റേ സി എൻ ജി ആണ്, നമ്മുടെ നാട് കണക്കല്ല. കൂടുതലും ടാക്സികളെല്ലാം സി എൻ ജി വണ്ടികളാണ്.
നമ്മളിത് കരിക്ക് കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ കരിക്കിന് അമ്പത് രൂപ അറുപത് രൂപയാണ്. നമ്മളവിടെ അമ്പത് രൂപയാണ്, ഇവിടെ അറുപത് രൂപയാണ്.
അറുപത് രൂപ.
കുഴപ്പമില്ല, പക്ഷെ അവിടത്തെക്കാൾ നല്ല മധുരമുള്ള കരിക്കായിരുന്നു എന്തായാലും.
നമ്മുടെ ഡ്രൈവർ ചേട്ടനും
ഡ്രൈവർ ചേട്ടൻ പോവാണ്. നമ്മളത് ബാഗും ലഗേജൊക്കെ എടുത്തിട്ട് നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്, ട്രാങ്ക്വിൽ ഇൻ. നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് തന്ന welcome drink ആണ്. എങ്ങനെയുണ്ട്?
ഇത് നമ്മുടെ കർണാടകയിലുള്ള ഫേമസ് ആയിട്ടുള്ള നമ്മൾ പെപ്സി പോലെ കുടിക്കുന്ന ഒരു സൈസ് സാധനമാണ്. പേര് ബീരോ ജീരോ അങ്ങനെ എന്താണ്ട് അതിൻ്റെ പേര്, ഞാൻ മറന്നുപോയി കൃത്യമായിട്ട്. ആ ഒരു സാധനമാണ്.
എന്തായാലും എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ജീരകവും വേറെ എന്തുണ്ട്, പാൻപരാഗ് വെള്ളം അത് മതി.
നിങ്ങൾ കുടിച്ചു. ഗായ്സ്, ഇത് അണ്ണാച്ചിയൊന്നുമല്ല, നമ്മുടെ വാഴച്ചേട്ടനാണ്. ഇത് നമ്മുടെ വണ്ടി. രണ്ട് ദിവസത്തേക്ക് ഇതാണ് നമ്മുടെ റെന്റിനെടുത്ത വണ്ടി. അപ്പം നമ്മളിതിൽ പെട്രോൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് പെട്രോൾ സ്റ്റേഷനിൽ. എല്ലാവരും പെട്രോളൊക്കെ കളഞ്ഞിട്ടാണ് തരുന്നത്. ഒരു ലൊക്കേഷൻ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഒരു ഫോർട്ടാണ് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മളിവിടെ റീച്ച് ആയിരിക്കാണ് സുഹൃത്തുക്കളെ. ഇവിടെ അഗോഡ ഫോർട്ടാണ്. അഗോഡ ഫോർട്ടിൽ നമ്മൾ കയറുമ്പോഴത്തേക്കും ഇവിടെ അമ്പത് രൂപ കൊടുക്കണം. ലൈറ്റ് ഹൗസും ഫോർട്ടും ഉണ്ടെന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അതിൻ്റെ അകത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
നമ്മളപ്പോൾ എത്തിക്കുന്ന അഗോഡ ഫോർട്ടിലാണ്. ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്കിതാണ് കയറി നോക്കാം. അമ്പത് രൂപ എൻട്രി ഫീസ് കൊടുക്കണമായിരുന്നു. ഇനി ഇതിൻ്റെ അകത്ത് എത്ര രൂപ കൊടുക്കണമെന്ന് അറിയത്തില്ല. നമ്മൾ തൊപ്പിയും കണ്ണാടിയൊക്കെ എടുത്ത് സേഫ് ആണ്. നല്ല വെയിലാണ്. പാചകമുണ്ട്, നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ എവിടെ വന്നാലും നമ്മൾ ഇത് വെറുതെ വിടത്തില്ല. അപ്പൊ ദേ തൊപ്പി വാങ്ങാണ്ട് വന്നിട്ടുണ്ട്. എത്ര നമുക്ക് ചോദിക്കാം, ചോദിക്കാം എന്താ അർത്ഥം.
ഇവിടെ ഒടുക്കത്തെ വെയിലായിരുന്നു. അപ്പം നമ്മൾ ഓരോ vazhakutti തൊപ്പി വാങ്ങിച്ചു.
തൊപ്പി വാങ്ങിച്ചു.
എനിക്ക് ഓൾറെഡി തൊപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വില ചോദിക്കുമ്പം ആ ആ അങ്ങേയറ്റത്തൊരു നല്ല ചേച്ചി ഉണ്ട്.
ഇവിടെ ആർക്കും വെക്കാനൊന്നും വയ്യ.
ആ ചേച്ചിയുടെ നല്ല കണ്ടില്ലേ,
ചേച്ചി ഒന്ന് വാങ്ങിച്ചു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല ഒരു വൺ ഫിഫ്റ്റി റുപ്പിയാണ് ഇതിന്.
കൊള്ളാം. ഓക്കെ,
ഇവിടെ എല്ലാരും നോക്കിയാലും എല്ലാവരുടെ തലയിലും ഒരു തൊപ്പിയാണ്. അപ്പൊ നമ്മൾ എന്തിനാ മോശമാക്കുന്നേ?
അതെ അതെ
പിന്നെ നല്ല വെയിലാണ്, ആരായാലും വാങ്ങിച്ചു പോകും.
അതെ. എന്നാ ഉപ്പിലിട്ടാ വാങ്ങിച്ചാലാ.
ആ ദേ ഇതാണ് ഫോർട്ട്. അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ എന്തോ ആണ് ഇവിടെ പെർ ഹെഡ്. പിന്നെ കണ്ണാടി വാങ്ങിച്ചു, തൊപ്പി വാങ്ങിച്ചു, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടിയോ?
ഇത് ഇതാണ് നമ്മൾ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാ കയറാം.
അപ്പം നമുക്കിനി ഫോർട്ടിൽ പോയിട്ട് കാണാം. നമ്മൾ ഫോർട്ടിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. ഫോർട്ടിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി അമ്പത് രൂപ, അതിൻ്റെ അകത്ത് പിന്നെ ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ അത്യാവശ്യം നല്ല പൈസ ഒരു പിഴിയുന്നുണ്ട്. നമുക്ക് ഫോർട്ടിനകത്തോട്ട് പോവാണ്. എന്തായാലും നല്ല വെയിലുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത കൂടുതൽ വെയിലാണല്ലേ. എന്ത് നമ്മളെവിടെ പോയാലും അങ്ങനെയാണല്ലേ.
അതെ അതെ അതെ, നല്ല വെയിലാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്ത് വെയിലാണ്.
ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മൾ ആദ്യം ക്രോമിൽ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഗോവയിൽ. അപ്പം നമ്മൾ ആദ്യം സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു ഫോർട്ടാണ് കണ്ടത്. അത്യാവശ്യം നല്ല
അപ്പോൾ ആദ്യം അഗോഡ ഫോർട്ട്, രണ്ടാമതൊരു ബീച്ചാണ്, പിന്നെ ഒരു ബീച്ചാണ്, പിന്നെ ഏതൊക്കെയോ സ്ഥലം, പിന്നെ ഒരു ബീച്ചാണ് ഉള്ളത്.
പിന്നെ ഒരു ബീച്ചാണ് ഗോവ എന്ന് പറയുമ്പോൾ.
ഇവിടാണ്. നമുക്ക് നേരെ നടന്നാൽ എവിടെയൊക്കെ പോകാം.
കുറച്ചേരം ഇരുന്നിട്ട് കയറി എനിക്ക് തോന്നുന്നു അത്രയും ഒരു ക്ഷീണം തോന്നത്തില്ലെന്ന്.
അപ്പോൾ നമ്മൾ കയറി നോക്കുമ്പോൾ തന്നെ ക്ഷീണിച്ച് കുഴഞ്ഞിവിടെ ഇരുന്ന് നല്ല വെയിലാണ്. ഗോവ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമല്ല ഗൈസ്.
ഇത് കൊള്ളാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി. ഇതാണ് ബീച്ചിന്റെ മുകളിലുള്ള, ബീച്ചല്ല ഫോർട്ടിന്റെ മുകളിലുള്ള ലുക്ക്. അപ്പുറത്ത് നമുക്ക് കടൽ കാണാം ഗൈസ്.
കുഴഞ്ഞു ഗൈസ്.
കുഴഞ്ഞ് കുഴഞ്ഞ് നല്ലോണം കഴിഞ്ഞു. അങ്ങനെ കേറി കേറി ഞങ്ങൾ ഇതിന്റെ മണ്ടയ്ക്കകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഈ വ്യൂ കാണാനാണ് എല്ലാവരും ഇങ്ങോട്ട് കയറിയത്. ദൂരത്തൊരു ബോട്ട് പോകുന്നുണ്ട്, ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. കൊള്ളാല്ലേ?
ആ ഇത് കടലാണോ അതോ എന്താണത്? കടലായിരിക്കും.
കടലായിരിക്കും. നമ്മൾ പോയ വഴിയല്ലാത്ത വേറൊരു വഴി ഇതാ തിരിച്ചിറങ്ങിയിട്ടുണ്ട്.
ഡേ വണ്ണിലെ നെക്സ്റ്റ് ലൊക്കേഷൻ അല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ ഡേ വണ്ണിലെ നെക്സ്റ്റ് ലൊക്കേഷൻ. നമ്മൾ ഫോർട്ടിലൊക്കെ പോയി കുഴഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് ഇപ്പോൾ അതുകൊണ്ട് വണ്ടിയെ വന്ന് ഇവിടെ ഇവിടെ എല്ലാത്തിനും എക്സ്പെൻസീവ്, പെട്രോളിനേക്കാളും എക്സ്പെൻസീവ് പാർക്കിംഗ് ആണ്. അമ്പത് രൂപ പാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇവൻ്റെ സ്ഥലത്തിന് സിക്കേറിയം ബീച്ചാണ് നമ്മളെത്തിരിക്കുക.
സിക്കേറിയൻ ബീച്ച് അങ്ങനെ സിലിക്കൺ
ഓക്കെ, അത്യാവശ്യം നല്ലൊരു ബീച്ചാണ്. ഓക്കെ, ഇതാണ് ഗോവയുടെ തീരപ്രദേശം.
ഞങ്ങളങ്ങനെ ഇവിടെ ഒരു ഫോർട്ട് പോലത്തെ ചെറിയ സെറ്റപ്പ് ഉണ്ട്, അങ്ങോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ബീച്ചിലോട്ട് പോകാൻ പോവാണ്
പരിപാടി
ഗൈസ്. നമ്മളങ്ങനെ സാധനം ട്രൈ ചെയ്തേക്കുവാണ്.
ഏ മദ്യപിക്കാൻ പ്രോത്സാഹിപ്പിച്ച് കഞ്ഞിവെള്ളമാണ്. മദ്യപിക്കാൻ പാടില്ല, ഇത് കഞ്ഞിവെള്ളം, ഫെനിക്കഞ്ഞി.
ആ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം.
ഇത് നമ്മൾ കശുവണ്ടിയുടെ കഞ്ഞി വെച്ചുണ്ടാക്കുന്ന ഒരു ഫെനി എന്ന് പറയുന്ന സാധനമാണ്.
ഗോവ വന്ന കഞ്ഞി. ഇത് അമ്പാടിക്ക് വാങ്ങിച്ചോണ്ട് കൊടുക്കണ്ടേ?
അനിയന് കള്ള്, അനിയന് കഞ്ഞിവെള്ളം വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞു.
അങ്ങനെ വാഴച്ചേട്ടൻ ബർത്ത്ഡേ പ്രമാണിച്ച് ഹെയർ കട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ് ഇങ്ങനെ ആഘോഷിക്കുക. കഴിഞ്ഞ ബർത്ത്ഡേ ഇതുപോലെ വെയിലത്തിനെ കൊണ്ട് കറക്കി.
അയ്യോ, കഴിഞ്ഞ പുറത്തൊന്നും പറയണ്ട കേട്ടോ.
എന്റെ തൊപ്പി കൊള്ളാമോ? നൂറ്റമ്പത് രൂപയാണ് ഈ തൊപ്പിക്ക്.
ഇവിടെ ഇവിടെ നൂറ്റമ്പത് രൂപയുടെ തൊപ്പി, നൂറ്റമ്പത് രൂപ കണ്ണാടി കിട്ടും. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ അമ്പത് രൂപയാണ്, അമ്പത് രൂപ. ഒരു
മൂന്ന് വണ്ടി പാർക്ക് ചെയ്യണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ണാടി വാങ്ങാം, തൊപ്പി വാങ്ങാം, കൊല്ലത്ത് ഫെനി വാങ്ങാം.
കഞ്ഞിവെള്ളം വാങ്ങാം, കഞ്ഞിവെള്ളം
അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഇത് ഗോവൻ ബ്രെഡാണ്. ബ്രെഡും ബട്ടർ ചിക്കനും ഞങ്ങൾ ഓർഡർ ചെയ്തു. അതിന് കൂടെ പ്ലെയിൻ റൈസ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ അതായത് കഞ്ഞി വെള്ളം ഉണ്ട് അല്ല? എന്ത്
നാരങ്ങ ഇട്ടിട്ട് കഞ്ഞി.
ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. അപ്പം അറൗണ്ട് ഒരു നൂറ്റമ്പത് വർഷത്തെ പഴക്കമുള്ള ഹോട്ടലാണ്, റെസ്റ്റോറൻ്റ് ആണ് ആക്ച്വലി. ഗോവയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ണുടച്ച് ഇവിടുന്ന് ഫുഡ് കഴിക്കാം അല്ലേ?
ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഗോവൻ ബ്രെഡും റൈസും പിന്നെ ഈ ബട്ടർ ചിക്കനും.
അടിപൊളിയാണ്. എല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആയപ്പോൾ നമ്മുടെ പൂള് കണ്ടത്. അങ്ങനെ പൂളിൽ കുളിച്ചാലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്. ഞാൻ വായിച്ചെന്ന പൂള് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പൂള്. ദേ രണ്ട് പെൻഗിൻ കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നു.
നമുക്ക് രണ്ട് പഞ്ചാബി പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ആപ്കാ നാം ക്യാ ക്യാ ബോലാ?
ഞാൻ ഞാൻ പോലോ ഞാൻ പോലോ
തുമാരാ നാം ക്യാ ഹൈ? ഹർദുൻത. അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് എടുത്താണോ?
അർജുൻ
ഹർ ഹർദുൻത. ഏ ആ ഇതുവരെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണുന്നവരെടുത്തോണം. ഓക്കെ,
നീന്തൽ പഠിപ്പിക്കാമോ ചേച്ചി എന്ന് പറഞ്ഞ് വന്ന്
അതെ, കുറച്ച് നീന്തൽ പഠിപ്പിക്കുവോ ചേച്ചി എന്നും പറഞ്ഞു വന്നതാണ്. ആ ചെല്ല്
പിള്ളേരെങ്ങനെ മുങ്ങി പോണെങ്കിൽ പഞ്ചാബ് പോലീസിന്റെ കയ്യിൽ കൊച്ചിനെ ഒഴുകോ.
ചെല്ല് ചെല്ല് ചെല്ല്, നീയല്ലേ വിളിച്ചു വരുന്നത്? ആ ഇല്ല, തും ടീക്ക്.
ഇനി നമുക്ക് കൂടി കഴിഞ്ഞിട്ട് കാണാം അല്ലേ? Bye guys.